മിസ്റ്റർ അയ്യപ്പദാസ് എന്ന് വിളിച്ചാൽ ചേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്കൊന്നും തോന്നില്ല.
നല്ലതല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും ആധികാരികമായിട്ടുള്ളൊരു പ്രയോഗമാണ്.
അല്ലേ?
ആ,
പക്ഷെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് തോന്നും, പുള്ളിക്കിപ്പം മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചാലും പ്രശ്നമാണ്, അസഹിഷ്ണുതയാണ്.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ എങ്ങനെ അതെ, അപ്പോൾ എങ്ങനെ വിളിക്കണേ?
നമ്മളിന്ന് സഭയിൽ കണ്ടില്ലേ ചേ
ഡേയ് പിണറായി എന്ന് വിളിക്കണോ?
മിസ്റ്റർ വിജയൻ, മിസ്റ്റർ വിജയൻ, ഉം.
ഓ ഓ അങ്ങനെയാണ് വിളിക്കണ്ടേ? ആ, അതല്ലേ,
അല്ലെങ്കിൽ മിസ്റ്റർ പി വി അങ്ങനെ വിളിക്കാം.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അല്ല, ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ?
ഉം.
മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന അഭിസംബോധന ചെയ്തുകൊണ്ട് നമ്മുടെ നാഷണൽ ലെവലിലുള്ള ഇന്റർനാഷണൽ ലെവലിലുള്ള ചാനലുകളിലും അത് മാത്രം, അത് ചാനലുകളിൽ ഉപയോഗിക്കുന്ന ഒരു പദം മാത്രമല്ല, അത് മിസ്റ്റർ എന്നൊരാളെ അങ്ങനെ വിളിക്കുന്നത് റെസ്പെക്റ്റോട് കൂടിയാണ്.
തീർച്ചയായിട്ടും ഇംഗ്ലീഷുകാരൻ്റെ റെസ്പെക്റ്റ് ആണത്.
ഏ ആ രീതിയിലാണ് വിളിക്കുന്നത്. ആ അതെ, ഇംഗ്ലീഷുകാരന്റെ റെസ്പെക്റ്റ് ആണ്. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത്. കാരണം ഈ ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അദ്ദേഹം ഈ ചില ചില എന്തായിരുന്നു ചേട്ടാ, ആക്ഷൻസ് ആക്ഷൻസ് ഈ ആക്ഷൻസ് മാത്രമേ പഠിച്ചിട്ടുള്ളൂ എന്നുള്ള ഒരു ചോദ്യം എനിക്കുണ്ട്.
ഹൈ ആക്ഷൻസ്. ആ,
കാരണം ഉരുപ്പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹം മിസ്റ്റർ എന്ന് ഉപയോഗിക്കുന്നതിന്റെ ശരിയായ അർത്ഥം എന്താണെന്നുള്ളത് പഠിക്കാൻ മറന്നുപോയിട്ടുണ്ടോ ചേട്ടാ?
എനിക്ക് പ്രജിത ഇത് പറയുമ്പോഴേ മഹാരാജാസ് കോളേജിൽ പഠിച്ച വിദ്യാർത്ഥിയല്ലേ അല്ലേ?
അതെ,
അല്ല, എനിക്ക് നിങ്ങളോട് അതിനെക്കുറിച്ച് തിരിച്ച് മറുപടിയൊന്നും പറയാനില്ല.
ആ യൂണിയൻ ആ യൂണിയൻ ആ യൂണിയൻ ഓഫീസ് ഞാൻ ഇന്നും മറന്നിട്ടില്ല
എനിക്കത് തിരിച്ച് പറയാൻ ഞാൻ എനിക്ക് ഞാൻ അതിന് യോഗ്യനല്ല. കാര്യം എനിക്ക് അതിൽ കൂടുതൽ പറയാൻ എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഞാനത് പറയില്ല. ആ ആ
ചേട്ടാ. ഞാൻ ചോദിക്കുന്നതേ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് ചെന്നിത്തല വിശേഷിപ്പിച്ചത്, അഭിസംബോധന ചെയ്തത്.
ഉം. അതെ,
ചെന്നിത്തല അത്തരത്തിൽ കുറച്ച് എന്താ പറയാ, ആ ഒരു ഊർജത്തിലാണ് പറഞ്ഞത് എങ്കിൽ പോലും നല്ല ഊർജം.
ഊർജം തീർച്ചയായിട്ടും വളരെ ഊർജത്തിലാണ് രമേശ് ചെന്നിത്തല സംസാരിച്ചത്.
കാരണം സംസാരിച്ച് വന്ന വിഷയം അത്രത്തോളം സാമൂഹിക വിപത്തിനെ കുറിച്ചായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. കഴിഞ്ഞ രണ്ട് മാസത്തോളമായിട്ട് നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊലപാതക വാർത്തകൾ, മയക്കുമരുന്നിന് അഡിക്റ്റ് ആയിട്ടുള്ള വാർത്തകൾ. നമ്മുടെ ക്രമസമാധാനം പാടെ തകർന്നിട്ടുണ്ട്, നമുക്കതില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോ അത്തരത്തിൽ പ്രതിപക്ഷത്തിരിക്കുന്നവർ ഇത് ചൂണ്ടിക്കാണിക്കണ്ടേ?
തീർച്ചയായിട്ടും അസഹിഷ്ണുത അസഹിഷ്ണുത
ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇത്തരത്തിലല്ലേ പറഞ്ഞിട്ടുള്ളത്? ഇത്ര അസഹിഷ്ണുത എന്തിനാണ്? എന്തിനാണ് അദ്ദേഹം പറഞ്ഞത്? താങ്കൾ ഇപ്പൊ എന്താണ് നിങ്ങൾ ഇത് ഇപ്പോ കാണിച്ചു കൊടുത്ത മാതൃക എന്താണെന്നാണ് ചോദിച്ചത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നേ അദ്ദേഹം വിളിച്ചിട്ടുള്ളൂ, അദ്ദേഹം അഭിസംബോധന ചെയ്തിട്ടുള്ളൂ. അല്ലാതെ മറ്റൊരു വാക്കും അദ്ദേഹം തന്നെ പറയുന്നുണ്ട് അൺപാർലമെന്ററി ആയിട്ടുള്ള ഒരു വാക്കും ഞാൻ ഉപയോഗിച്ചില്ല എന്നുള്ളത്. അപ്പോ ചെന്നിത്തല കാണിച്ചു കൊടുത്തത് ഒരു മോശം കീഴ്വഴക്കമോ മാതൃകയോ ആണോ ഇത്രയേറെ ക്ഷുഭിതനാവാനായിട്ട്?
പ്രജിത പ്രജിത ഇതിനകത്ത് മറ്റൊന്നുമല്ല, അതായത് ഇങ്ങനൊരു വിഷയം ചർച്ചയ്ക്കെടുക്കുമ്പോൾ കേവലം ഒരു പതിനഞ്ച് വയസ്സുകാരൻ കുട്ടി മരണപ്പെട്ടത് മയക്കുമരുന്നിന് അടിമയായി എന്ന് മാത്രം ഒരു പ്രതിപക്ഷ നേതാവിന് പറഞ്ഞ ആ വിഷയം അവസാനിപ്പിക്കാൻ കഴിയില്ല.
ഇല്ല.
അപ്പോൾ അദ്ദേഹം പറഞ്ഞപ്പോൾ രാസലഹരി തുടങ്ങി മദ്യത്തിൻ്റെ വിഷയം തുടങ്ങി വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ അദ്ദേഹം പാലക്കാട്ടത്തെ ബ്രൂവറിയിലേക്ക് പോയി.
ഉം.
അതാണ് പിണറായിക്ക് സഹിക്കാൻ പറ്റാതായി പോയത്.
ഓ, അതാണ് ചാടി വീഴുന്നുണ്ടായിരുന്നു.
ആ ചാടി ചാടി വീണത്.
ആര് ആരാണ് ചാടി വീണതെന്ന് ഞാൻ കണ്ടതെന്ന് അറിയാമോ?
യെസ് യെസ് യെസ്, അതെ അതെ, അത് അതായത് നിങ്ങൾ അതെ നിങ്ങൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ നിങ്ങൾ സബ്മിഷൻ പറയാൻ എന്താണ് ഉദ്ദേശിച്ചത് അത് നിങ്ങൾ ഇവിടെ പറഞ്ഞാൽ മതി.
M B Rajesh. M B Rajesh അവിടെ ചാടി മുഖ്യനെ പിന്തുണയ്ക്കുകയാണ്. ഉം.
അല്ലാതെ നിങ്ങൾ കൂടുതലൊന്നും കയറി കാട് കയറണ്ട.
ഉം.
അത് പറയാനായിട്ടാണ് എന്തിനാണ് മിസ്റ്റർ പിണറായി. അത് മാത്രമല്ല, അദ്ദേഹം ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ടി വരും.
അതെ
അതിൻ്റെ കാരണം തന്നെ മെയിനായിട്ട് നമ്മൾ പല സംസാരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞു, മുഖ്യമന്ത്രി തന്നെ തല്ലുണ്ടാക്കുന്നവരെ തല്ലിക്കോടാ എന്ന് പറഞ്ഞ ഒരു കാഴ്ച നമ്മൾ കണ്ടു. വളരെ ഉൾപ്പുളകത്തോടെ അവർ നമ്മളെ സംരക്ഷിക്കുകയല്ലേ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഞാനും കണ്ടതാണ്, നിങ്ങളും കണ്ടതാണ്, നമ്മുടെ സമൂഹം കണ്ടതാണ്.
ഉം.
അതിലേക്കാണ് പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല പോയത് എന്ന് തന്നെ നിർത്തി പൊരിക്കുകയാണ്. തൊണ്ണൂറ്റെട്ട് അംഗങ്ങൾ, തൊണ്ണൂറ്റൊമ്പത് പേരെ കണ്ട തൊണ്ണൂറ്റെട്ട് പേരെ ഉള്ള അംഗങ്ങളുടെ ലീഡറായ തന്നെ ഈ രമേശ് ചെന്നിത്തല പൊരിക്കുകയാണ്, താൻ പൊരിക്കപ്പെടുകയാണ്, അത് കീറി വലിക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ അതിനെ തോൽപ്പിക്കാൻ പിണറായി ഭയങ്കര മിടുക്കനാണ്. രാഷ്ട്രീയം പറയാൻ അദ്ദേഹത്തിനെ പോലെ ആ വിഷയം ഡൈവേർട്ട് ചെയ്യാനും ആ വിഷയം ഡൈവേർട്ട് ചെയ്യാനും വെട്ടാൻ വരുന്ന പോത്തിനെ വേണമെങ്കിൽ സാരോപദേശം നൽകി അവിടെ നിർത്താനും കഴിയുന്ന ഒരാളാണ്.
അതെ, ഡൈവേർട്ട് ചെയ്തേ കൊണ്ടുപോകാൻ അദ്ദേഹം വളരെ മിടുക്കനാണ്. സാരോപദേശം വേണ്ട, ഇങ്ങനെ കാണുമ്പോ അവിടെ നിക്കുന്നേ പേടിച്ചിട്ടേ.
ആ നിന്നോളും നിന്നോളും. അപ്പോ പറയേണ്ട കാര്യങ്ങൾ പറയണം.
ഉം.
ഇപ്പൊ നിങ്ങൾ പ്രീത ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ പറയണ്ടേ, പറയണമല്ലോ. രാസലഹരിയുടെ ഉപയോഗം, കഞ്ചാവ് സ്കൂളുകളിലെ കച്ചവടം, കുട്ടികളുടെ മദ്യത്തിലെ ആസക്തി, ഇതെല്ലാം നിൽക്കവെയാണ് അടുത്ത ഔട്ട്ലെറ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും അദ്ദേഹം പറഞ്ഞു, അതും അദ്ദേഹം പറഞ്ഞു ഔട്ട്ലെറ്റ് ഉണ്ടാക്കാൻ പോകുന്നു, നിങ്ങളിനി ഡിസ്റ്റിലറി ഉണ്ടാക്കാൻ പോകുന്നു, നിങ്ങൾ എന്തെല്ലാം ഇനി ചെയ്യാൻ പോകുന്നു. അപ്പോഴാണ് കുരു പൊട്ടിയത്. കുരു പൊട്ടുകയാണ് ചെയ്തത്. കുരു പൊട്ടി തിരിച്ച് മറുപടി പറയുമ്പോൾ എന്തെങ്കിലും പറയണ്ടേ? നിങ്ങൾ പറയുന്നതിന് ഞാൻ മറുപടി പറയണ്ടേ? മിസ്റ്റർ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ അത് പറയൂ, മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ ഇത് പറയൂ. പിന്നെ അല്ലാതെ എങ്ങനെയാ പറയണ്ടേ? അത് ഇതാ പറയുന്ന അസഹിഷ്ണുത എന്ന് പറയുന്നത്. ജല ഇത് വേറൊന്നും കൂടെ, അസഹിഷ്ണുത മാത്രമല്ല, ജലസി ജലസി ആ അല്ല അസഹിഷ്ണുത മാത്രമല്ല, പ്രൊഫഷണൽ ജലസി എന്ന് കൂടെ പറയുന്ന ഒരു വാചകമുണ്ട്.
അല്ല, ഞാനത് കാര്യം സോറി.
പ്രതിപക്ഷ നേതാവിന് എന്ത് സംസാരിച്ചൂടെ? എന്ത് രമേശ് ചെന്നിത്തലയ്ക്ക് പറയുമ്പോ മിസ്റ്റർ ആ അത്
അദ്ദേഹം ഒരു നേതാവല്ലേ, പ്രതിപക്ഷ നേതാവ് ഉടനെ തന്നെ അദ്ദേഹത്തെ പിന്താങ്ങിയല്ലോ, ചെന്നിത്തലയെ പിന്താങ്ങി അദ്ദേഹം സംസാരിച്ചല്ലോ.
ആ തീർച്ചയായിട്ടും. അല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, താങ്കൾക്ക് മാത്രമല്ല മറ്റേ എന്താ എന്താ ഇത് ചെന്താമരയിൽ വിരിഞ്ഞതാണ് അങ്ങനെയുള്ള പാട്ട് പ്രകീർത്തനം എന്നൊക്കെയല്ലേ, താങ്കളെ മാത്രം ഇങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട് സുഖിക്കൽ വിരാമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിന് ഒറ്റ ഇതേ കൂടെ ഉള്ളൂ.
ഇത്
അതായത് ഒരു വ്യക്തിയെ നിരന്തരം ഇങ്ങനെ സൂ ഇപ്പം നമ്മളെ തന്നെ ഉദാഹരണത്തിന് നമ്മളെ വീട്ടിൽ നമുക്കൊരു കൊച്ചു മകളുണ്ട്, ഇതിനെ നമ്മളിങ്ങനെ കൊഞ്ചിക്കും, സ്നേഹിക്കും. ഈ സ്നേഹം അടുത്തൊരു നിമിഷം വേറൊരു കൊച്ചുകുട്ടി നമ്മൾ അതിനെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ഇഷ്ടപ്പെടത്തില്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല,
അപ്പൊ ഇല്ലല്ലോ. അപ്പൊ തന്നെ തന്നെ മാത്രം ഫോക്കസ് ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ആ ഫോക്കസ് ആ അതെ എൻ്റെ മറ്റേ സിനിമയിൽ സരോജ് കുമാർ പറഞ്ഞ പോലെ, എൻ്റെ സരോജ് കുമാർ ശ്രീ ആ അതെ ശ്രീനിവാസൻ പറഞ്ഞ പോലെ എൻ്റെ തല എൻ്റെ ഫിഗർ എൻ്റെ തല എന്നൊക്കെ പറഞ്ഞ പോലെ എന്നെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കണം.
ഞാൻ ഞാൻ മാത്രം ഫിഗർ, എൻ്റെ തല എൻ്റെ ഫിഗർ.
എന്ത് പിന്നെ അതിനൊരു പഞ്ചുണ്ടായിരുന്നു, ആ ചോദ്യങ്ങൾക്കൊരു പഞ്ചുണ്ടായിരുന്നു, ആ ചോദ്യങ്ങൾക്ക് ഒരുപാട് മാനം ഉണ്ടായിരുന്നു. അതിന് ഉത്തരം പറയേണ്ട ബാധ്യത തലയിലേക്ക് കിട്ടിയ എൻ്റെ ചൊരുപ്പാണ് മുഖ്യമന്ത്രി പെരുമാറിയതെന്ന് ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാകാൻ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ലെന്നേ നമുക്കിതിൽ പറയാനുള്ളൂ.
ചേട്ടന് ഇത് പറയുമ്പോഴേ ഞാൻ പെട്ടെന്ന് ഓർത്ത് ചിരിച്ചത് എന്താണെന്നറിയാമോ? ആ ചെന്നിത്തല അത് ചോദിക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇങ്ങനെ അവിടെ നിന്ന് തിരിച്ചു പറയുകയാണല്ലോ. അപ്പൊ ചെന്നിത്തല എണീറ്റ് നിന്ന് വീണ്ടും മറുപടി പറയുകയാണ്. അപ്പൊ തിരുവഞ്ചൂർ അവിടെ ഇരിപ്പുണ്ട്. തിരുവഞ്ചൂർ അവിടെ ഇരുന്നിട്ട് പറയുകയാണ്, പ്രൈം മിനിസ്റ്ററെ മിസ്റ്റർ പ്രൈം മിനിസ്റ്റർ എന്ന് വിളിക്കുന്നു, പിന്നെ ഇതെന്താ പ്രശ്നം എന്ന് ചോദിക്കാനായിട്ട് ചെന്നിത്തലയ്ക്ക് പറഞ്ഞു കൊടുക്കണേ. അതായത് ഷംസീറിനെ ഒന്നും പറയാനില്ല. ഷംസീറിന്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിലേ അല്ല.
തിരുവഞ്ചൂർ ആരെന്നാ നിങ്ങൾ വിചാരിച്ചേ? തിരുവഞ്ചൂർ ആരെന്നാ വിചാരിച്ചേ? തിരുവഞ്ചൂർ കണ്ടണക്ക് സഭ സഭാ നടപടികൾ ഇത്രയും കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു സാമാജികൻ വേറെ ഇല്ല.
അപ്പോ
അദ്ദേഹം അദ്ദേഹമൊക്കെ പറയാന്ന് പറഞ്ഞ ആ
അതെ, ഷംസീറിന്റെ മുഖം സഭാ ടി വിയിൽ എടുത്ത് കാണിക്കുന്നത് ശ്രദ്ധിച്ച ആ അവിഞ്ഞിരിക്കുവാണ്.
അവിഞ്ഞ്
കാരണം ഇത് ഇതിപ്പം മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ ഉള്ളിൽ ലഡ്ഡു പൊട്ടുന്നുണ്ട്, എന്നാൽ കൂടുതൽ എനിക്കൊന്ന് സന്തോഷിക്കാനും പറ്റില്ല.
എക്സ്പ്രസ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ അതെ, എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു ഇരിക്കാൻ വയ്യ.
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ.
അപ്പൊ മിക്കവാറും ഇന്ന് വൈകിട്ട് ഷംസീർ ആഘോഷിക്കാനുള്ള സാധ്യതയുണ്ട്. സ്പീക്കർ ഇന്ന് ആഘോഷത്തിലായിരിക്കും മിക്കവാറും.
ആ ആവട്ടെ,
കാരണം ഈ മുഖ്യമന്ത്രിക്കെതിരെയാണല്ലോ പൊട്ടിയിരിക്കുന്നത്. എന്തായാലും ഞാൻ ചോദിക്കുന്നത്, ആ അതെ അതെ അതെ, അദ്ദേഹത്തിന് കുറെ കുത്തും കൊടുത്തിട്ടുണ്ടല്ലോ.
എന്തായാലും മുഖ്യമന്ത്രി നോമിനി അല്ല അദ്ദേഹം, അതുകൊണ്ട് അദ്ദേഹം സന്തോഷിക്കും. പിന്നെ തീർച്ചയായിട്ടും
അപ്പോ അത് അതിന്റെ ഒരു സന്തോഷം ഉള്ളിൽ കാണും. മനുഷ്യനല്ലേ, ആത്യന്തികമായിട്ട് ഇവരെല്ലാം മനുഷ്യനല്ലേ. ചേട്ടൻ പറഞ്ഞ മറ്റൊരു കാര്യം പറഞ്ഞ, കുട്ടികളോട് ഉപമിക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾക്ക് നിഷ്കളങ്കതയുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്നുള്ളതാണ്. അപ്പോ ഈ പറയുന്ന ചിമു ഈ പറയുന്ന മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന പ്രയോഗം അൺപാർലമെന്ററി അല്ല എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
മിനിസ്റ്റർ തീർച്ചയായിട്ടും.
അതായത് എല്ലാവരും ഭയഭക്തി ബഹുമാനത്തോടെ തന്നെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയാ, ജനാധിപത്യമാണ്, ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്.
ഇല്ല ഇല്ല സാർ, അങ്ങനെയൊന്നും ആരും ഭയഭക്തിയോടെ ഒന്നും നിൽക്കത്തില്ല. താങ്കളെ ഇനി ഒരിക്കലും ഒട്ടും നിൽക്കില്ല.
ഇനി ഒട്ടും നിൽക്കില്ല, ഇനി ഒട്ടും നിൽക്കില്ല. കാരണം പാർട്ടിക്കാർ വരെ തെറി വിളിച്ചു തുടങ്ങിയ സാഹചര്യമുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ പ്രതിപക്ഷം എന്നൊരു പക്ഷമില്ലാതെ ഏകാധിപത്യമാണോ കേരളത്തിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇവര് ഇവരിപ്പോ അങ്ങനെയാണ്. ഇവരിപ്പോ ഈ പറയുന്ന അല്ല, അവരെ അവരിപ്പോ അദ്ദേഹം ഇതിനെ മിസ്റ്റർ പിന്നെ ചീഫ് മിനിസ്റ്റർ എന്ന് എന്നെ ചോദ്യം ചെയ്യുന്നതിന് അതിന്റെ അർത്ഥം ഇതും കൂടെ ഉള്ളൂ.
അത് നടപടിയാവില്ല.
തൊഴിലാളി വർഗത്തിന്റെ പാർട്ടി, തൊഴിലാളി വർഗത്തിന്റെ നേതാവ്, തൊഴിലാളി വർഗത്തിന്റെ സർക്കാർ, ആശാവർക്കർമാർ സമരം കിടക്കുന്നു, പൊളിക്കാൻ നോക്കുന്നു, സി ഐ ടിനെ കൊണ്ടുവരുന്നു, ടാർപ്പാളൻ വലിച്ചു മാറ്റുന്നു, ഏഹ് കിടന്ന മഴ നനയിക്കുന്നു. അപ്പൊ ഇതൊക്കെയാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഹിറ്റ്ലറും മുസോളിനിയും ഒക്കെ ഇവർ നേരത്തെ പറഞ്ഞ പോലെ എന്താ പറയുക, ഈ ആരുടെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഫാസിസം, ഫാസിസം ഇപ്പൊ അവരാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഉരുട്ടി വിഴുങ്ങാണ്.
ആ സെക്രട്ടേറിയറ്റിന് ആ ഈ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ കൂടെ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയപ്പോൾ ഞാൻ അതുവഴി ഒന്ന് പാസ് ചെയ്ത് പോയി. സത്യം പറഞ്ഞാൽ ഈ കിടക്കുന്ന സ്ത്രീകളെ കണ്ട പ്രീതാസ് നമുക്ക് സങ്കടം വരും. കാര്യം ഒരുപാട് മധ്യവയസ്കരുണ്ട്, ഒരുപാട് സാധാരണ നല്ല കുടുംബത്തിലെ സ്ത്രീകളുണ്ട്. പ്രാഥമിക കൃത്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അവർ നിൽക്കുന്നത്. അവരിത്രയും വാശി, അവരുടെ വാശിയില്ല, മഴയും നനഞ്ഞ് ആ ടാർപ്പാളൻ ടാർപ്പാളൻ അഴിച്ചു മാറ്റി.
അവരുടെയാണ് മഴയിൽ നനഞ്ഞ അവരുടെ ടർപ്പോള അഴിച്ചു മാറ്റിയ നെറികെട്ട ഭരണകൂടമാണുള്ളത്.
ഈ ഇത് ഞാൻ എനിക്കൊറ്റ ചോദ്യമുള്ളൂ, എവരാണ് ഭരണത്തിലില്ലാതെ പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ ഇന്ന് കേരളം കത്തിച്ചനെ.
എന്താകുമായിരുന്നു?
അപ്പൊ ഇവർക്കൊന്നും ഭരിക്കാനുള്ള യോഗ്യതയൊന്നുമില്ല, ഇവർക്കൊക്കെ പ്രതിപക്ഷത്തിരിക്കാനുള്ള യോഗ്യതയുള്ളൂ. വീണ് കിട്ടിയ അവസരം പത്ത് വർഷമായപ്പോൾ കിട്ടി കൈയിട്ട് വാരാനുള്ള ഒരു അവസരമായിട്ട് ഇത് ഉപയോഗിക്കുന്നു. അതായത് സി പി എമ്മിനൊരു സി പി എമ്മിന്റെ നേതാക്കളും സി പി എമ്മിനും മാർക്സിസത്തിൽ പറയുന്നുണ്ട്, പാർലമെന്ററി വ്യാമോഹം എന്ന് പാർട്ടിയെ പിടികൂടുന്നുവോ അന്ന് ഈ പാർട്ടിക്ക് അപജയമാണെന്ന്. പത്ത് കൊല്ലമായിരിക്കുന്നു ഈ പാർട്ടിയെ കുഴിച്ചു മൂടും. ഇനി ഒരു തവണ കൂടെ വന്നാൽ ഉടയ തമ്പുരാൻ സഹിക്കാൻ പറ്റില്ല. കുഴിച്ചു മൂടുന്നതിൻ്റെ അവസാന കാര്യം മൺവെട്ടി കൊണ്ട് കോരാനാണ് ഈ മുഖ്യമന്ത്രി ഉള്ളത് എന്നുള്ള കാര്യം കൂടെ നമുക്ക് പറയേണ്ടി വരും.
അതെ, ഇല്ല ഇല്ല അല്ല ചേട്ടാ, ചേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചെന്തോ കാര്യം പെട്ടെന്ന് ആലോചിച്ചത് ചേട്ടന് ഓർമ്മ കാണും, ഞാൻ കുറച്ചുകൂടെ ചെറുതാണ്, പക്ഷെ ചേട്ടന് ഓർമ്മ കാണും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
നമ്മുടെ മുഖ്യ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് സെക്രട്ടേറിയറ്റ് വളഞ്ഞ് ഈ പാർട്ടിക്കാരവിടെ തമ്പടിച്ചത്, എത്രയോ പാർട്ടിക്കാർ ഇതിനു വേണ്ടി അവിടെ വന്നിട്ടുണ്ട് അല്ലെ?
അതെ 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 വന്നിരുന്നു വന്നിരുന്നു ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സഖാക്കൾ അവിടെ വന്നിരുന്നു.
അത് അതെ, പക്ഷെ അത് പൊളിച്ചു കൊടുത്തു, അത് പൊളിച്ചു കൊടുത്തു.
അത് പൊളിച്ചു കൊടുത്തു. അത് മുഖ്യ അത് വേറൊരു അത് ഈ പറയുന്ന പോലെ ടി പി കേസിലെ അന്വേഷണത്തിന്റെ ഒരു ഉടമ്പടിയിലാണ് അത് അവസാനിക്കുന്നത്.
അതെ അതെ, അതെന്തായാലും അത് ക- പൊളിച്ച് കയ്യിൽ കൊടുത്തു.
അതെ,
അപ്പൊ ഈ ഇത്തരത്തിൽ പ്രതിഷേധ മാർഗവുമായി സെക്രട്ടേറിയറ്റ് മുമ്പിൽ എത്തിയിട്ടുള്ള പാർട്ടിയും അതിന്റെ ഭരണ തലവനുമാണ് ഈ പറയുന്നത്.
അത് പൊളിച്ചു കൊടുത്ത ആളുമാണ്. ആ
അതെ, ആ ഒരു അറിവും കൂടി ചേർത്തിട്ടാണ് പറയുന്നത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ ഇത്ര ചൊറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഈ മൂപ്പിലാൻ ഇറങ്ങുന്നത് ചെ- ചൊറിയൻ ചായമ്പിന്റെ വെള്ളം കുടിച്ചിട്ടാണോ എന്നുള്ളത് എനിക്കൊരു സംശയം സംശയമുണ്ട്.
അല്ല പൊതു
മിക്കവാറും നാ- അടുത്ത പണി എനിക്ക് കിട്ടും.
ആയിക്കോട്ടെ.
എങ്കിലും ആ, പറയാതിരിക്കാൻ പറ്റ്- പറ്റാത്തത് കൊണ്ട് പറയുകയാണ്. Mister chief minister chief minister എന്ന് പറയുന്നത് ഒരിക്കലും ഒരു തെറ്റായ പ്രയോഗമല്ല. അങ്ങനെ ഒരു തെറ്റായ പ്രയോഗം പറഞ്ഞു എന്ന് കരുതിയിട്ട് ചെന്നിത്തലയെ പോലൊരു നേതാവിനെ ഇത്രയും വിമർശിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ല, ചെന്നിത്തല ഒരു നേതാവ് തന്നെയാണ്.
എന്തായാലും ആ നേതാവിനുള്ള ആ, ആ നേതാവിന് കൂടുതൽ പിന്തുണ കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് ഇപ്പോൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്. കാരണം കൃത്യമായിട്ട് തന്നെ സാധാരണ ചില ഉഴപ്പലുകൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാറുണ്ട്.
അല്ല, ഇപ്പൊ അങ്ങനെയല്ല, അവര് നല്ല സ്ട്രോങ് ആയി സ്ട്രോങ് ആയി സ്ട്രോങ് ആയി.
ഇപ്പൊ അവര് സ്ട്രോങ് ആയി. ആ സ്ട്രോങ് ആക്കിയതിന് സത്യത്തിൽ പ്രതിപക്ഷം നന്ദി പറയേണ്ടത് സി പി എമ്മിനോടാണ്.
അദ്ദേഹം
അപ്പൊ ആ സി പി എം ആ എന്താ പറയാ, ആ ഒരു ഉപകാര സ്മരണ ഉപകാര സ്മരണ എപ്പോഴും പ്രതിപക്ഷത്തിന് മുഖ്യമന്ത്രിയോട് കാണണം.
സി പി എമ്മിനോടല്ല, മുഖ്യമന്ത്രിയോട്.
അപ്പൊ വേണമെങ്കിൽ ആ ഉപകാര സ്മരണയ്ക്ക് വേണ്ടിയിട്ട് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ ശരിയായില്ല എന്നുള്ളത് പിണറായിക്ക് പറയും.
ഉണ്ട് ഉണ്ട്.
അതല്ലാതെ ഇതൊരു വലിയ അപരാധമായിട്ട് ഇനി ഒരിക്കലും ആരും ഇത്തരത്തിൽ സംബോധന ചെയ്യരുതെന്നുള്ളൊരു എന്താ പറയാ ഒരു എന്താ പറയാ ഒരു നിയമം തന്നെ പാസ്സാക്കുന്ന രീതി, അലിഖിത നിയമം പാസ്സാക്കുന്ന രീതിയിലേക്കൊന്നും മുഖ്യമന്ത്രി പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള കാലത്ത് അത് നടക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അലിഖിത അലിഖിത നിയമം. ഇത്രയും തരംതാണ് പോയല്ലോ അല്ലേ? ഇത്രയും തരംതാണ്.
സത്യം ചേട്ടാ.